ഇത് പറഞ്ഞ് എന്നെ മതിലിൽ കുത്തിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ട് ചെവി പൊത്തി ഒരൊറ്റ അടി വിട്ടത്. എന്നിട്ട് കൈ മടക്കി വെച്ചിട്ട് ഒരൊറ്റ ഇടി. ഇവരെ സെല്ലിൽ കയറ്റി, സാറേ എന്നെ ഉപദ്രവിക്കല്ലേ സാറേ, എന്നെ അടിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകളെ ഡ്രൈവറായിട്ടൊക്കെ പോകുന്നതാണ്. ഇവനെ സെല്ലിൽ കയറ്റി, ഇവനെ സെല്ലിൽ കയറ്റി, ഇവനെ സെല്ലിൽ കയറ്റി.
എല്ലാവർക്കും നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിഉമ്മന്റെ ഡ്രൈവറായിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്ത് പോക്കൃത്തനവും സാധാരണക്കാരന്റെ നെഞ്ചത്ത് കേറാം അല്ലെങ്കിൽ കാണിക്കാം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത കുറെ നാറികൾ ചെയ്യുന്ന പരിപാടികളെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മളെല്ലാവരും വണ്ടികൾ ഓടിക്കുന്നതാണ്. റോഡിൽ വണ്ടികൾ ഓടിക്കുമ്പോൾ നമുക്കൊരിക്കലും 100% ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല ആക്സിഡന്റ് ആകില്ല എന്നൊന്നും. ആക്സിഡന്റ് ആകും. എന്നാൽ കഴപ്പുകൾ കാണിച്ച് ഓവർ സ്പീഡും അല്ലെങ്കിൽ റോട്ടിൽ കടന്ന് പല വെളിത്തനങ്ങളും കാണിച്ച് ഉണ്ടാവുന്ന ആക്സിഡന്റുകൾ ഒരുപാടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനത്തെ ആക്സിഡന്റുകളുണ്ട്. പയ്യന്മാരൊക്കെ പ്രത്യേകിച്ച് വെളിത്തനങ്ങൾ കാണിക്കുന്ന പ്രായത്തിന്റെ ഒരു കഴപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അവസാനം ആക്സിഡന്റായി പടമാവുന്ന ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. നമ്മളെല്ലാവരും അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ മനഃപൂർവ്വമല്ലാണ്ട് അറിയാണ്ട് പറ്റുന്ന ആക്സിഡന്റ് ഉണ്ട്. വണ്ടിയുടെ ബ്രേക്ക് വിട്ടു പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പെട്ടെന്ന് സഡനായിട്ട് കൊണ്ട് ചവിട്ടുമ്പോൾ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ പല ഇൻസിഡൻസും നമ്മുടെ കയ്യബദ്ധം മൂലം ഉണ്ടാവും. വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാരണം ഉണ്ടാവുന്ന, ഓക്കെ ഓട്ടോവർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് ഉണ്ടാവുന്ന വിഷയവും പലതും നടക്കുന്നുണ്ട്. എന്നാൽ റീസെന്റ് നമ്മുടെ മംഗലാപുരത്ത് ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഇൻസിഡന്റിൽ ഒരു പയ്യൻ അറിയാണ്ട് ഫ്രണ്ടിലുള്ള വണ്ടി കൊണ്ട് ഇടിച്ച്, അത് ബ്രേക്ക് പോയിട്ടാണ്, അതിന്റെ ഫ്ലൂയിഡ് എന്തോ പോയിട്ടാണെന്ന് പറയുന്നുണ്ട് അവൻ. അങ്ങനെ അറിയാണ്ട് പോയി ഒരു വണ്ടിയിൽ മുന്നിലുണ്ടായിരുന്ന വണ്ടിയിൽ കൊണ്ട് തട്ടുകയും അത് ആ വണ്ടിയിലുണ്ടായിരുന്ന വ്യക്തി ഇറങ്ങി വന്ന് ഒരു അടി അടിച്ച് പോവുകയും ചെയ്ത്. അതിനുശേഷം വീണ്ടും സ്റ്റേഷനിൽ പോയി കേസായി പോലീസുകാർ വരെ അവനെ എടുത്തിട്ട് ഞരക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ മകന്റെ ഡ്രൈവറാണെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞപ്പോൾ കൂടുതൽ ഇടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ പാടില്ല. എന്തായാലും ആ പയ്യൊക്കെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാറേ, ഞാനൊരു കല്യാണ ഓട്ടം പോയതായിരുന്നു. പോയി തിരിച്ച് ആറ്റിങ്ങൽ സൈഡിൽ നിന്ന് ചാതാകര സൈഡിൽ, കണിയാപുരം സൈഡിലേക്ക് വരായിരുന്നു. മംഗലാപുരം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് പൈപ്പ് പൊട്ടിപ്പോയി. പെട്ടെന്ന് വണ്ടി ബ്ലോക്കിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ബ്രേക്ക് ഫെയിലിയറായി മറ്റേ വണ്ടി ഫ്രണ്ടിൽ പോയിരുന്ന കാറിൽ പോയി തട്ടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വണ്ടി ഞാൻ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ പോയി അങ്ങോട്ട് അവരെ വണ്ടിയിൽ പോയി നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ആ കാറിന്ന് ഒരാൾ ഇറങ്ങി വന്ന് എൻ്റെ മുതുകിൽ ഒരു അടി അടിച്ച് വിട്ടു വന്നു.
ഈ പയ്യന്റെ ഭാഗത്ത് ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ആക്സിഡന്റ് ആണ്, ഇത് അറിയാണ്ട് സംഭവിച്ചതാണ്. അവൻ മനഃപൂർവ്വം കൊണ്ട് ഇടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴപ്പ് കാണിച്ചു കൊണ്ട് ഇടിക്കുകയോ ഒന്നും ചെയ്തതല്ല. വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് എന്തോ പോയിട്ട് ബ്രേക്ക് കിട്ടാണ്ട് പോയി തട്ടിയ ഒരു കേസാണ്. എന്തായാലും ഭാഗ്യവശാൽ ആർക്കും ഒരു അപകടവും സംഭവിച്ചിട്ടില്ല, മനുഷ്യർക്ക്.
ജീവനുള്ള ഒരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. വണ്ടിയിൽ കൊണ്ട് തട്ടിയിട്ടുണ്ട്. അതും മനഃപൂർവ്വം അല്ലടോ, അറിയാണ്ട് പറ്റിയതാ. അതും ബ്രേക്ക് ഫ്ലൂയിഡ് പോയിട്ടുള്ള ഒരു കേസായിരുന്നു. ഓഫ് കോഴ്സ് എന്തെങ്കിലും കഴപ്പ് കാണിച്ചു കൊണ്ടുവന്ന് ഇടിച്ചതാണെങ്കിൽ അവനെ അടി രണ്ട് കവാലം പൊട്ടിക്കുന്ന ഒരു തെറ്റുമില്ല. അല്ലാണ്ട് അറിയാണ്ട് പറ്റിയതും വണ്ടിയുടെ ഇഷ്യൂ കാരണം കൊണ്ട് ഇടിച്ചതിനെയൊക്കെ നമ്മൾ കയറി പെരുമാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്തൊരു പരിപാടിയായിട്ട് എനിക്ക് അതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവന് കയ്യബദ്ധം പറ്റി, അല്ല അവന്റെ പ്രശ്നമല്ല, വണ്ടിയുടെ പ്രശ്നമാണ്. കൊണ്ടിടിച്ചു, വണ്ടിയിൽ നിന്ന് മറ്റവൻ ഇറങ്ങി വന്ന് അവന്റെ മുതുകത്ത് ഒറ്റ അടി. അതും കൊണ്ടവൻ നിന്ന്. അത് അവന്റെ മാന്യത, അവന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ദേഹത്ത് കൈവയ്ക്കേണ്ട ഒരു കാര്യമില്ലടേ, എല്ലാവർക്കും പറ്റുന്ന തന്നെ. നാളെ ഇവൻ അടിച്ചവൻ റോഡിൽ 100% പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കുമെന്നോ അല്ലെങ്കിൽ നിനക്ക് കയ്യബദ്ധങ്ങളൊന്നും പറ്റൂലെന്നോ ഒന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്തായാലും ഇതൊരു നാറിയ പരിപാടി തന്നെയാണ് അവനും കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പാവങ്ങളുടെ നെഞ്ചത്ത് ഇടിച്ചു കയറാൻ എല്ലാവനും ഇത്തിരി ചങ്കുറപ്പ് കൂടുതലാണ്. അവന്മാരാകുമ്പോ ഒന്നും ചെയ്യത്തില്ലല്ലോ. പണവും പദവിയും പ്രശസ്തിയും ഉള്ളവന്മാര് അവന്മാരെ കഴപ്പങ്ങോട്ട് കാണിക്കും. പാവങ്ങളാകുമ്പോ ഇടിയും കൊണ്ടുകൊണ്ട് പോകും. അതൊരു സർവ്വസാധാരണമാണ്. സാധാരണക്കാരനായ ഒരു ഡ്രൈവറാണ്, അന്നെന്നുള്ള അന്നത്തിന് വേണ്ടിയിട്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തനാണ്, ജീവിതം അങ്ങനെ പോകുന്നവനാണ്, ഒരു സാധാരണക്കാരൻ, എ കോമൺ മാൻ. അതുകൊണ്ട് തന്നെ അവന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറാൻ എളുപ്പമാണ്. ഇവനെ പോലെ ഏതൊക്കെയുള്ള പൈസയൊക്കെ ഉള്ള ടീമാകുമ്പോൾ വന്ന് ഇടിച്ചു അടിച്ചു ഒക്കെ പോകും. പിന്നെ എന്നെ ഇതുപോലെ കയ്യബദ്ധം പറ്റിയാണെങ്കിൽ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ ഞാനും കൈവയ്ക്കും, അത് വേറൊരു വാസ്തവം. എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവ എത്ര വലിയവനെന്നൊന്നും ഞാൻ നോക്കത്തില്ല. ആവശ്യമില്ലാതെ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ ഞാനും തിരിച്ചടിക്കും, അത് വേറൊരു സത്യം വാസ്തവം. അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. എന്നാൽ ഇതിനുശേഷം സംഭവിച്ചിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിനുശേഷം ഇവർ സ്റ്റേഷനിൽ പോയി. അവിടെയൊക്കെ സംഭവിച്ച് കേട്ട് കഴിഞ്ഞാൽ എന്തുവാടെ കളിപ്പാവെന്ന് നമുക്ക് തോന്നിപ്പോകും.
ഞാൻ അങ്ങനെ തിരിഞ്ഞ് ആൾക്കാർ നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയിലിരുന്ന ആൾക്കാരും അവിടെ നിന്ന നാട്ടുകാരൊക്കെ അവിടെ നിന്ന് മോനെ നീ അങ്ങോട്ട് മാറിയില്ല, അവർ നിന്നെ ഉപദ്രവിക്കുകയല്ലേ എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തി. മാറ്റി നിർത്തി കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നിട്ട് കൺട്രോൾ റൂമിൽ ഞാൻ വിളിച്ച് ഇത് കണക്ക് മംഗലാപുരം ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ട് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ ഒന്ന് വരാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ ആ കൺട്രോൾ റൂമിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്, മംഗലാപുരം സ്റ്റേഷനിൽ അറിയിച്ച് അവിടെ നിന്ന് പോലീസുകാർ വന്ന്, ഞാൻ വിളിച്ച് വരുത്തിയതാണ് പോലീസിനെ. എന്നിട്ട് അവിടെ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ കാറിൽ വാ. എന്നെ പോലീസ് ജീപ്പിൽ ബാക്ക് സൈഡിൽ കയറ്റിയിരുത്തി എന്നെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി.
പ്രശ്നം വഷളായപ്പോൾ ഇവൻ തന്നെ പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് വന്ന് ഇവനെ ജീപ്പ് ഇരുത്തി കൊണ്ടുപോയി. അവർ കാറിലും പിന്നാലെയും പോയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പോയി ഇനി കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്ത് എല്ലാം ഡീൽ ചെയ്യാമെന്നുള്ളൊരു ചുറ്റുവട്ടത്തോട്ട് പോയി. പക്ഷെ ഇനി നടന്നതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നിട്ടേ, സത്യം പറഞ്ഞാൽ പാവം തോന്നി. ആ പോലീസുകാർക്കെതിരെ നിയമ നടപടി എടുക്കണം. അതുപോലെ ഇവൻ ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങി അടിച്ചെന്ന് പറഞ്ഞില്ലേ, അവനെ പിടിച്ച് ഇടിച്ച് നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവരെൻ്റെ അടുത്ത് ചോദിക്കണം, സാറേ 10-30,000 രൂപ 25,000 രൂപയൊക്കെ ചോദിക്കണം. ഞാൻ പറഞ്ഞു സാറേ എൻ്റെ കയ്യിൽ ഇത്രയും പൈസയൊന്നും എൻ്റെ കയ്യിൽ എടുക്കാനില്ല, ഞാനിത് എന്താ ചെയ്യുക, ഞാനത് കൂലിക്ക് ഓടുന്നതാണ്, ഞാൻ അന്നന്ന് ഞാൻ ഡ്രൈവറായിട്ട് മാത്രം പോകുന്നതാണ്, എൻ്റെ സ്വന്തം വണ്ടി പോലും അല്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ ഒരു വണ്ടി കൊണ്ടുവച്ച് ഇങ്ങനെ ഇടിച്ച് തന്നിട്ട്, സാറേ ഞാൻ മനഃപൂർവ്വം ഇടിച്ചതല്ല, പെട്ടെന്ന് ബ്രേക്ക് ഇത് ഫെയിലിയറായി അങ്ങനെ സംഭവിച്ചതാണ്, ആരും മനഃപൂർവ്വം തട്ടൂലല്ലേ സാറേ എന്നിങ്ങനെ ചോദിച്ച് പുറത്ത് വെച്ച് ഇത് സംസാരിച്ച് ഡീലാക്കാൻ സാറ് അവിടുത്തെ SI എൻ്റെ അടുത്ത് പറഞ്ഞ് അഡീഷണൽ SI പറഞ്ഞ് അവരെ ഒന്ന് എൻ്റെ അടുത്ത് പൈസ ആവശ്യപ്പെട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 10-30,000 രൂപ അവർ ചോദിക്കുന്നത്, അത് കൊടുത്ത് നീ ഒത്തീർപ്പാക്കിപ്പോ, അല്ലെന്നുണ്ടെങ്കിൽ നിന്നെ അവർ വേറെ കേസിലൊക്കെ, അവരെ പെൺകുട്ടികളും ഒരു വേറെ സ്ത്രീയൊക്കെ ഉണ്ട്, അവരെ വേറെ കേസിലൊക്കെ ആക്കി നിന്നെ ഉള്ളിലാക്കി കളയുമെന്ന്.
അല്ല, അതെനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. നമ്മുടെ പോലീസ് സാറ് പറഞ്ഞ ആ ഒരു വകുപ്പ്, വണ്ടി തട്ടിയതാണ് കേസ്, വണ്ടിയിൽ പെൺകുട്ടികൾ ഉണ്ടായിരുന്നെന്ന് വെച്ചും കൊണ്ട് വേറെ കേസിൽ ഏത് കേസിലാണ് പിടിച്ച് അകത്താക്കാൻ പറ്റുന്നത്, അതേത് വകുപ്പാണ്? ഇല്ലാത്ത കേസൊക്കെ അവന്റെ നെഞ്ചത്തോണ്ടിട്ട് അവനെ അങ്ങോട്ട് എടുത്തിട്ട് ചാമ്പാന്നുള്ള പരിപാടിയാണ്. അത് കൊള്ളാമല്ലോടെ, അത് നല്ലൊരു പരിപാടിയാണ്, അടിപൊളി പരിപാടിയാണ്. വഴിയെ പോകുന്ന കേസെല്ലാം അവന്റെ തലയിൽ കൊണ്ടിടുന്ന കേസ്, നല്ല കേസാണ്. എന്തായാലും 30,000 രൂപ വരെ ചോദിക്കുന്നുണ്ട് അവര്. അവരുടെ വണ്ടി ഏതാണെന്ന് എനിക്കൊരു പിടിയില്ല. ഏതായാലും 30,000 രൂപ വരെ ചോദിച്ചു. അവസാനം ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് 10,000 രൂപയിലെത്തി. 10,000-ത്തിലെത്തിയിട്ടും 5,000 അപ്പ കൊടുക്കാന്ന് പറഞ്ഞു. ബാക്കി 5,000 അവൻ എടുത്തോണ്ട് വന്നിട്ട് കൊടുത്തിട്ട് ഈ വണ്ടി എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല. അങ്ങനെ വഴക്ക് തർക്കങ്ങളും കാര്യങ്ങളുമായി പിന്നെ നടന്നതാണ് വൻ വിഷയം. സത്യം പറയാലോ എന്റെ പൊന്നടാവേ, അവസ്ഥ ഒരു കോമൺ മാന്റെ അവസ്ഥ, നിസ്സഹായ അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അല്ലാണ്ട് എന്ത് പറയും.
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല. അവർ പറഞ്ഞ് പറഞ്ഞ് ഒരു 10,000 രൂപയിൽ കൊണ്ട് എത്തിച്ച്. ഞാൻ പറഞ്ഞു ഒരു 5,000 രൂപ സാറേ ഞാൻ ഇപ്പം കൊടുക്കാം, ബാക്കി 5,000 രൂപ വണ്ടി ഇവിടെ കിടക്കട്ടെ, ഞാൻ വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ്. അവർക്ക് അതിലും പറ്റൂല, ശരിയാവൂല എന്ന് പറഞ്ഞ് സാറേ എന്നെ SI സാറിൻ്റെ റൂമിലോട്ട് വിളിപ്പിച്ച്, ഇവിടെ ഞാനിത് പറഞ്ഞ് ഒത്തീർപ്പാക്കി തരാം, അവർക്ക് അവരെ വണ്ടി കൊണ്ട് പോകാം, നിനക്ക് നിൻ്റെ വണ്ടി കൊണ്ട് പോകാമെന്ന് പറഞ്ഞ് SI സാറിൻ്റെ റൂമിലോട്ട് വിളിച്ച്. എന്നിട്ട് പിന്നെ അവരെയും വിളിച്ചിട്ട് SI sir ഇവരുടെ അടുത്ത് പറയാണ്, ഇവരിപ്പം പറയണേന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അവൻ കൂലി ഡ്രൈവറാണ്, അവൻ്റെ വണ്ടിയൊന്നുമില്ല, അവൻ അന്നെന്നുള്ള ഇതിന് വേണ്ടിയിട്ട് ഓടുന്നതാണ്, നിങ്ങളെന്തെങ്കിലും ഇതാക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അത് സാറേ അതൊന്നും നടക്കൂല, ഇത്രയും പരിക്കുണ്ട്, വണ്ടിക്ക് നല്ല ഡാമേജ് ഉണ്ട്, അത് ശരിയാക്കിയാലേ പറ്റൂ
ആ SI സാറിനെയൊക്കെ സമ്മതിക്കണം കേട്ടാ. ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോ ഓ ഇവരൊക്കെ എന്ത് നല്ല നന്മ മരങ്ങളാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇനി അങ്ങോട്ട് നടന്നതാണ് ചരിത്രം. അവസാനം ബാർഗൈൻ ചെയ്ത് 10,000-ത്തിലെത്തിയെങ്കിലും പോലീസുകാർ അവനെ ചെയ്തത് കേട്ടപ്പോ ഞാൻ അന്തം വിട്ടുപോയി. എന്തിനാടാ ഈ പാവത്തിനെ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചതെന്നാണ്, എന്ത് കുത്തിക്കഴപ്പാണ് ഇവന്റെ നെഞ്ചത്ത് കാണിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും മറ്റേ കമ്മീഷനും ഒക്കെ ഇപ്പൊ എവിടെ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലെ ഒരു സാധാരണക്കാരനെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ഇവിടെ ഒരു മനുഷ്യാവകാശ കമ്മീഷനും ഇല്ലേ? മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ഈ അവകാശം എവിടെ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇത് പറഞ്ഞ് എന്നെ മതിലിൽ കുത്തിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ട് ചെവി പൊത്തി ഒരൊറ്റ അടി വിട്ടത്. എന്നിട്ട് കൈ മടക്കി വെച്ചിട്ട് ഒരൊറ്റ ഇടി. ഇവനെ സെല്ലിൽ കയറ്റി, സാറേ എന്നെ ഉപദ്രവിക്കല്ലേ സാറേ, എന്നെ അടിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകളെ ഡ്രൈവറായിട്ടൊക്കെ പോകുന്നതാണ്. ഇവനെ സെല്ലിൽ കയറ്റി, ഇവനെ സെല്ലിൽ കയറ്റി, ഇവനെ സെല്ലിൽ കയറ്റി ഇടിച്ച് അവനെ റെഡിയാക്കി അവനെ നൂന്ന് നടക്കാത്ത രീതിയിലാക്കിയിട്ട് വിട്ടാൽ മതി. ഇത് കണ്ടതോടെ അവിടെ നിന്ന കാറുകാർ പറഞ്ഞ്, സാറേ ഞങ്ങൾക്ക് പരാതിയോ കാര്യങ്ങളൊന്നുമില്ല. കൂടെ നിന്ന ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ തന്നെ കരഞ്ഞു പോയി എന്നെ അടിക്കുന്ന അവരിത് കണ്ടിട്ട്, സാറേ ഞങ്ങൾക്ക് പരാതിയോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളെ വണ്ടി ഞങ്ങൾ ശരിയാക്കിക്കോളാം, ഞങ്ങൾക്ക് കേസോ കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ അവർ തടി തപ്പി. എന്നിട്ടും അവരെന്നെ വിട്ടില്ല. എന്നെ പിടിച്ച് ആ സെല്ലിൻ്റെ അവിടെ പിടിച്ചിട്ടിരുന്ന് ASI sir.
നീ അവിടെ ഇരി, നിന്നെ ഞാൻ ശരിയാക്കി തരാം. നിന്നെ വണ്ടി ഇവിടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം, അല്ലെങ്കിൽ ക്രൈൻ സർവീസിൽ വല്ലതും കെട്ടി വലിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടല്ലാണ്ട് നിന്നെ
എന്തോന്നടേ അമ്പിയായിട്ട് നിന്ന സാറുമാരെ പെട്ടെന്ന് അന്യനായി മാറി. എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നു. അതുപോലെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ സമയത്ത് അവൻ ആകെ ഉണ്ടായിരുന്നത് തുറുപ്പിച്ചിട്ടായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മകന്റെ മകളുടെ ഡ്രൈവറായിട്ട് പോയിട്ടുണ്ടെന്നുള്ളൊരു കേസ് വരെ അവൻ വിളിച്ച് പറയുന്നുണ്ട്. അതിന്റെ പേരിലെങ്കിലും ഇടിയിട്ടാ രക്ഷപ്പെടാമെന്നുള്ളൊരു മൈൻഡിൽ അവൻ ആലോചിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഒരു സാധാരണക്കാരനായ ഒരുത്തനെ എന്തിനാണ് ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത്? അതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. പോലീസുകാരെന്താണ് ഈ ചെയ്യുന്നത്? അതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവൻ ചെയ്തിട്ടുള്ള തെറ്റെന്താ? അവൻ തെറ്റ് ചെയ്തിട്ട് പോലുമില്ല. കയ്യബദ്ധം, വണ്ടിയുടെ ബ്രേക്കിന്റെ ഫ്ലൂയിഡ് എന്തോ വിഷയം വന്ന് ബ്രേക്ക് ചവിട്ടി കിട്ടാണ്ട് തൊട്ട് മുന്നിലുണ്ടായിരുന്ന വണ്ടിയിൽ തട്ടി. അതിലുള്ളവൻ ആദ്യം ഇറങ്ങി വന്ന് അവനെ അടിച്ച്, ഒരടി അടിച്ച്. ഇനി അവന് 30,000 രൂപ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവസാനം സ്റ്റേഷനിൽ പോയിട്ട് ബാർഗൈൻ ചെയ്ത് 10,000 രൂപയിൽ എത്തി. കോംപ്രമൈസിനാണ് എത്തിയതിനു ശേഷം അതിൽ 5,000 രൂപ ആദ്യം കൊടുക്കാം, ബാക്കി 5,000 പിന്നെ തരാന്ന് പറഞ്ഞപ്പോ അവിടെ വീണ്ടും വിഷയമായി. അങ്ങനെ പറഞ്ഞ് പോലീസുകാർ അവനെ എടുത്തിട്ട് ചാമ്പെന്ന കണ്ട് അവര് തന്നെ പറഞ്ഞ് നമുക്ക് പരാതിയില്ല സാറേ, നമ്മളെ പൊക്കോളാം. അവർ തടി ഊരാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അവരും കാണിച്ചു. പക്ഷെ എന്താ ഇവിടെ സംഭവിച്ചത് സത്യത്തില്? എന്താ എനിക്കറിഞ്ഞൂടാ. പോലീസുകാർ എന്തിന്റെ ഇതാണ് അവന്റെ നെഞ്ചത്ത് തീർത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തുവാടാ ഇത്? എന്തുവാ ഇവിടെ? എവിടെ മനുഷ്യാവകാശ കമ്മീഷൻ? ഇടപെട്, ഇതിലൊക്കെയല്ലേ ഇടപെടേണ്ട. ഒരു സാധാരണക്കാരനൊരു വിഷയം വരുമ്പോഴാണ് നിങ്ങൾ ഇടപെടേണ്ടത്. അല്ലാണ്ട് വലിയ വലിയ കൊമ്പത്തുള്ള കേസുകളിൽ വരുമ്പോഴല്ല പോയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടേണ്ടത്. എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഇതൊക്കെ ഇടപെട്ട് നിങ്ങൾ ആ ഓഫീസർമാർക്കെതിരെ നടപടി എടുപ്പിക്കുന്ന രീതിയിൽ എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.